ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു വൈറൽ ഫേസ് മാസ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാം. ഞാൻ വൈറൽ ഫേസ് പാക്ക് അതേപോലെ ഫിലിം ആക്ട്രസിൻ്റെയും ഒക്കെ ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള വീഡിയോ ഉണ്ട്. അതെല്ലാം പോയി കാണാം. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും ഒരു ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെന്ന് പറയും. എൻ്റെ ഓയിലി സ്കിന്നാണ്, ഓയിലി സ്കിന്നിന് പറ്റുമോ ഇല്ലയെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം അതിൽ. ഓക്കെ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് വന്നിട്ട് കടലപ്പൊടി, ലെമൺ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടൊരു ഹാഫ് ലെമൺ. പിന്നെ ഇതാണ് നമ്മുടെ അത് വറക്കുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഞാനിടാം കേട്ടോ. ഞാൻ വറുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം മഞ്ഞൾ, സാധാ മഞ്ഞൾ വറുത്ത് വെച്ചതാട്ടോ. ഇത് സാധാ കോഫി പൗഡർ. ഇത് നമ്മുടെ കഞ്ഞിവെള്ളമല്ലേ, കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെച്ചാൽ അതുകൊണ്ടൊരു കട്ട കട്ട നിൽക്കുന്നത് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് കരിച്ച മഞ്ഞൾപ്പൊടി, സാധാ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ഇടാം. കോഫി പൗഡർ ഇച്ചിരി, ആ ഒരു സ്പൂണൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇച്ചിരി കടലപ്പൊടി ഇടാം. ഓക്കെ, ഈ കഞ്ഞിവെള്ളത്തിന് പകരം കേട്, മിൽക്ക് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഹാഫ് ലെമൺ മതിയേ, ഓവർ ലെമൺ വേണ്ട. ഇത് നമ്മൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫേസ് മാസ്ക് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്നല്ലോ അല്ലേ. ഒന്ന് മിക്സ് ചെയ്യേ. കുറവുണ്ട് കഞ്ഞിവെള്ളമെങ്കിൽ ലേശം കൂടി ചേർത്ത് കൊടുക്കണേ. മിക്സ് ചെയ്തതിന് ശേഷം കാണാവേ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ കഞ്ഞിവെള്ളത്തിന് പകരം കേട്, പാല് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. റോസ് വാട്ടർ ഒക്കെ യൂസ് ചെയ്യാവേ. പിന്നെ അതേപോലെ ഈ കടലപ്പൊടിക്ക് പകരം അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യാവേ.
പ്രിയങ്ക ചോപ്രയുടെ വൈറൽ ഫേസ് പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ കാണണം കേട്ടോ. നല്ല എഫക്റ്റീവാണ്. ടാൻ അടിച്ച് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഞാൻ എന്താണെന്നറിയോ, ഇതിൻ്റെ ഇൻട്രോ എടുക്കുന്നതിന് സമയത്ത് ഫേസിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ടാൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു അതിൻ്റെ ഇൻട്രോ എടുത്തത്. അത് ഇൻട്രോ എടുത്ത് പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം കാണാം കേട്ടോ. കഴുത്തിലൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുത്തിലോ കൈക്കോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊരു സെമി ഡ്രൈ ആയിട്ടുണ്ട്, ഓവർ ഡ്രൈ ആയിട്ടില്ല, സെമി ഡ്രൈ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഓവർ ഡ്രൈ ആവാൻ നിൽക്കാറില്ല എന്ത് പാക്കായാലും. അപ്പം വീഡിയോയിൽ കാണിച്ചത് ജസ്റ്റ് കഴുകുമ്പോൾ മൊത്തം വൈറ്റനിങ് ആവുന്ന പോലെ എനിക്ക് കഴുകിയ ഡ്രസ്സിലൊക്കെ ആവത്തില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാവേ. നിങ്ങൾ വിചാരിക്കുക എല്ലാ പാക്കും ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സത്യത്തിൽ നല്ല റിസൾട്ട് ഉള്ളത് മാത്രമേ ഞാൻ പറയാറുള്ളൂ കേട്ടോ. ഇതെനിക്ക് നല്ല റിസൾട്ട് തോന്നി കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ, അയ്യോ സാധാ മഞ്ഞളാട്ടോ യൂസ് ചെയ്തത്, കസ്തൂരി മഞ്ഞളൊന്നുമല്ല, സാധാ മഞ്ഞൾ. എത്രത്തോളം ബ്രൈറ്റനിങ് ആയിട്ടുണ്ടെന്ന് നോക്കണേ. അത്യാവശ്യം നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വല്ലാതിട്ട് പ്രസ് ചെയ്യരുത്, സോഫ്റ്റിലാക്കണം കേട്ടോ. ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാവേ. ഇതാണ് നമ്മൾ വാഷ് ഔട്ടിന് ശേഷമുള്ള സ്കിന്നെന്ന് പറഞ്ഞാൽ നല്ലോണം മാറ്റമുണ്ട്. നല്ല നല്ല നല്ലോണം ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഒരു ഫ്രഷ് ഫീൽ എനിക്ക്. പിന്നെ നിങ്ങൾക്ക് എത്ര വീഡിയോയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവൊന്നുമില്ല. വീട്ടിലെന്തായാലും നമ്മൾ കറിക്ക് മഞ്ഞൾ മഞ്ഞൾ പൊടിപ്പിക്കുമല്ലോ. വീട്ടിലുള്ള മഞ്ഞൾ എടുക്കണം കേട്ടോ. മറ്റേ മേടിക്കുന്ന അത്ര സൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിലുള്ള മഞ്ഞളാണെങ്കിൽ ഏറ്റവും സ്യൂട്ടാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വൈറൽ ഫേസ് മാസ്കുമായിട്ട് വരുന്നതായിരിക്കും. ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി പോണേ. ഓക്കെ, എൻ്റെ കൺമഷിയൊക്കെ ഒന്ന് പറഞ്ഞതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.